കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. സെഖര്യാ പ്രവചനം 4-ാം അധ്യായം 6-ാം വാക്യം. സെരുബ്ബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാടാവിത്, സൈന്യത്താലല്ല ശക്തിയാലുമല്ല എന്റെ ആത്മാവിനാൽ അത്രയെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ബാബിലോൺ സാമ്രാജ്യത്തെ പേർഷ്യൻ സാമ്രാജ്യം കീഴടക്കിയപ്പോൾ പുതിയ ഭരണത്തിന്റെ വിദേശ നയം യഹൂദന്മാരായ പ്രവാസികൾക്ക് യഹൂദയിലേക്ക് മടങ്ങിപ്പോകാൻ അവസരം ലഭിച്ചു. നെബൂഖദ്നേസറിന്റെ സൈന്യം കൊള്ളയടിച്ച് നശിപ്പിച്ച ദേവാലയം പുതുക്കി പണിവാനും അവർക്ക് അനുവാദം ലഭിച്ചു. മഹാപുരോഹിതനായ യോശുവയുടെയും ഗവർണറായിരുന്ന സെരുബ്ബാബേലിന്റെയും നേതൃത്വത്തിൽ മടങ്ങി വന്നവർ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ അതിശക്തമായ വെല്ലുവിളികളും തടസ്സങ്ങളും നേരിടേണ്ടതായി വന്നു. ഹഗ്ഗായി, സെഖര്യാവ് എന്നീ പ്രവാചകന്മാരെ ദൈവം അവരുടെ മധ്യത്തിൽ എഴുന്നേൽപ്പിക്കുകയും അവരുടെ പ്രബോധനവും പ്രവചനവും പണി തുടരുവാൻ ഊർജം പകരുന്ന ദൈവിക ദൂതുകൾ ആയിരുന്നു. തീർന്നു പോകാത്തതും നിന്നു പോകാത്തതുമായി എണ്ണയുള്ള വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ദർശനം ദൈവം അവർക്ക് നൽകി. അതിലൂടെ ശക്തിയേറിയ സന്ദേശവും അവർക്ക് നൽകി കൊടുക്കാനിടയായി. ദൈവത്തിന്റെ ആത്മാവിനാൽ അല്ലാതെ സ്വന്തം ശക്തിയാൽ ജയം നേടാവുന്നതല്ല. അധികാരത്തിന്റെയും ആയുധത്തിന്റെയും കരുത്തിലല്ല, പരിശുദ്ധാത്മാവിന്റെ നിറവ് വെളിപ്പെടുന്നിടത്ത് പർവ്വത സമാനമായ പ്രശ്നങ്ങൾ ദൈവകൃപയാൽ നീങ്ങിപ്പോകാൻ ഇടയാകും. പിന്നത്തേതിൽ പ്രശ്ന വിഷയം തന്നെ ആരാധന വിഷയമായി ദൈവം മാറ്റിത്തരികയും ചെയ്യും. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽ ഞങ്ങളുടെ മുൻപിലുള്ള പ്രശ്നങ്ങളെക്കാൾ ഉപരിയായി ഞങ്ങളുടെ മുൻപിൽ നടക്കുന്ന ദൈവത്തെ കണ്ട് സന്തോഷകരമായി ജീവിതം നയിപ്പാൻ ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളെ സഹായിക്കും. യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.